കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ മണ്ണമ്പറ്റ ഭാരതീയ വായനശാല കെട്ടിടത്തിൽ പരിശീലകൻ ശ്രീജിത്തിന്റെ കീഴിൽ കരാട്ടെ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ. വിദ്യാർത്ഥികളെയും പരിശീലകനെയും പാർത്തല ടോപ്പ് സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പാർത്തല സ്വദേശി അനിഷിതയും മണ്ണമ്പറ്റ സ്വദേശി യുവൻ കൃഷ്ണയും സംസ്ഥാന തലത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയിരുന്നു. അനുഗ്രഹ എം ദേശീയ തലത്തിൽ തെലങ്കാനയിൽ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി വെങ്കല മെഡൽ നേടി. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് അഭിനവ് കെ ആറും അഭിമാന താരമായി. ക്ലബ്ബ് ഭാരവാഹി രാജേഷ് പാർത്തല അധ്യക്ഷത വഹിച്ചു. നാരായണൻ പടിഞ്ഞാർക്കര, ഷാജുമോൻ, രാജു കെ സി, സ്വാമിനാഥൻ, കൃഷ്ണകുമാർ, രനീഷ് എന്നിവർ സംസാരിച്ചു.